Hi dears, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ള ആ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ഓർക്കുന്നത് എന്തുകൊണ്ടാണ്. ഇവിടെ ആ ഒരു പേഴ്സൺ നിങ്ങളെ ഓർക്കുന്നതിൻ്റെ കാരണം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഇപ്പോഴും കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിലെ ഓർമ്മകൾ ഇപ്പോഴും ആ വ്യക്തിയുടെ കൂടെയുണ്ട്. നിങ്ങളെപ്പോഴും അവരുടെ കൂടെ ഉള്ളതായിട്ട് തന്നെയാണ് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അബണ്ടൻസ് തരാൻ കെൽപ്പുള്ള പേഴ്സണാണ്. നിങ്ങൾ വളരെയധികം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു പാർട്ട് പേഴ്സൺ എന്നുള്ള ഒരു രീതിയിൽ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിന്നിട്ടുണ്ട്. പരസ്പരം വേർപെട്ടപ്പോഴാണ് ആ ഒരു വേർപെടലിൻ്റെ ആ ഒരു സങ്കടം, ഒരു നഷ്ടബോധം ആ വ്യക്തിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ആ കാര്യം അവർക്ക് വേറൊരാളോടും ഷെയർ ചെയ്യാൻ പറ്റാത്തതായിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ വലിയൊരു ചേഞ്ച് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. അതും സഡൻ ആയിട്ടുള്ള ഒരു ആക്ഷൻ ആയിരിക്കാം. ചിലപ്പം ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ ജീവിത സാഹചര്യങ്ങളിലുണ്ടാകുന്ന മാറ്റം, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിച്ച ആൾക്കാർ ഈ വ്യക്തിയെ വിട്ടുപോയിട്ടുണ്ടാവാം. അതുപോലത്തെ സിറ്റുവേഷൻസിലൂടെ ആ വ്യക്തി എന്തായാലും കടന്നുപോയിട്ടുണ്ട്. ഒരു ഒഴുക്കിനൊത്ത് നീന്തുകയാണിപ്പോൾ. പക്ഷേ അങ്ങനെ നീന്തുമ്പോഴും നേരത്തെ നിങ്ങളുണ്ടായിരുന്നു ആ വ്യക്തിയുടെ ജീവിതത്തിൽ. ഇതുപോലെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പത്തിനൊപ്പം നിന്നൊരാളായിരുന്നു നിങ്ങൾ. പക്ഷേ ഇപ്പോൾ നിങ്ങളും ആ വ്യക്തിയുടെ കൂടെ ഇല്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ അഹങ്കാരമാണ്. നിങ്ങളെ അവഗണിച്ചുകൊണ്ട് പുതിയ ജീവിത സാഹചര്യങ്ങൾ, പുതിയ ജീവിത പാതകൾ വെട്ടിപ്പിടിക്കാൻ ആ വ്യക്തി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ഫ്രണ്ട്സ്, ഫാമിലി അതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് ആ വ്യക്തി നിങ്ങളെക്കാൾ കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ ഒന്നുമില്ല. വളരെ ബ്ലാങ്ക് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്ത സിറ്റുവേഷൻസ്, സ്നേഹിക്കാൻ ആരുമില്ല, ആ വ്യക്തിയെയും ആരും സ്നേഹിക്കുന്നില്ല. ഈ വ്യക്തിയെ സ്നേഹിച്ച ആൾക്കാരെല്ലാം ആ വ്യക്തിയുടെ ആ ഒരു ബാഹ്യ സൗന്ദര്യം അല്ലെങ്കിൽ ധനം ഒക്കെ കണ്ടിട്ടായിരിക്കാം സ്നേഹിച്ചിട്ടുള്ളത്. പക്ഷേ അവരാരും തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോഴില്ല. അതുപോലെ തന്നെ പാസ്റ്റിൽ നടന്നിട്ടുള്ള ചില കാര്യങ്ങൾ ആ വ്യക്തി വളരെ വ്യക്തമായിട്ട് ഓർക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ആ വ്യക്തി ഓർക്കുന്നത് നിങ്ങൾ എന്തുകൊണ്ട് ആ വ്യക്തിയുടെ അടുത്തേക്ക് ചെന്നില്ല എന്നുള്ളതായിരിക്കാം. നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും വിട്ടുമാറിപ്പോയത് മുതലാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ മോശം സമയം ആരംഭിച്ചിരിക്കുന്നതെന്ന് ആ വ്യക്തി വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ആ വ്യക്തി സ്വപ്നത്തിൽ കാണുന്നുണ്ട്. നിങ്ങളും ആ വ്യക്തിയെ ഡ്രീം കാണുന്നുണ്ട്.